അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വാക്കുണ്ട്. അള്ളാഹു തആല ഈ ലോകത്തെ മുഴുവനും അവന്റെ ഹബീബും മഹബൂബുമായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വത്തെ ശരിയായ നിലക്ക് മനസ്സിലാക്കാനും അവിടുത്തെ ബഹുമാനം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന വാക്കാണ് ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നബിയോട് പറയുകയാണ്, ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക് ലൗലാക ലൗലാക ലമാ ഖലഖതുൽ അഫ്ലാക്. അല്ലാഹു പറയുകയാണ്, ഓ നബിയേ, അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകം തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല. അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകം സൃഷ്ടിക്കുമായിരുന്നില്ല, ഈ ലോകം ഞാൻ പടക്കുമായിരുന്നില്ല. അങ്ങയെ സൃഷ്ടിച്ചത് കാരണമാണ്, അങ്ങയെ സൃഷ്ടിച്ചതിൽ നിന്നാണ് ഞാൻ മറ്റുള്ള മുഴുവൻ ലോകങ്ങളെയും പടച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം വലുതാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു ആയത്തുണ്ട്, വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. അങ്ങേക്ക് അല്ലാഹു തആല നൽകിയ ഔദാര്യം, അങ്ങേക്ക് അല്ലാഹു തആല നൽകിയ മഹത്വം അത് വലുതാണ് നബിയേ, അത് വലുതാണ് നബിയേ, അത് ചെറുതല്ല എന്ന് വിശുദ്ധമായ ഖുർആൻ വിളിച്ചോതുകയാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മഹത്വങ്ങൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ആ ഹബീബിനെ നമുക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും അവിടുത്തെ ബഹുമാനത്തെ മനസ്സിലാക്കാനും അവിടുത്തെ ജീവിതം പഠിക്കാനും അതിലൂടെ ഹബീബിലേക്ക് അടുക്കാനും ആ ഹബീബിനെ മനസ്സിൽ കയറ്റിക്കൊണ്ട് ഹബീബിനോടുള്ള ഇഷ്ടിലായി ജീവിക്കാൻ, വിജയം കൈവരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ഓ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഹബീബിനെ നമ്മൾ സ്നേഹിക്കണം. ആ ഹബീബ് അവ്വലുൽ ഖൽഖാൻ, ആദ്യത്തെ സൃഷ്ടിയാണ്. കാരണം ആ ഹബീബിനെ സൃഷ്ടിച്ചത് കൊണ്ടാണ് അതേ മനുഷ്യരെന്ന് പറയുന്ന ലോകത്തെ സൃഷ്ടിച്ചത്, ജിന്നുകളെന്ന് പറയുന്ന ലോകത്തെ സൃഷ്ടിച്ചത്, മലക്കുകളെന്ന് പറയുന്ന ലോകത്തെ സൃഷ്ടിച്ചത്. ഹബീബിലേക്ക് വഹിയറിയിച്ചു കൊടുക്കുന്ന വിശുദ്ധമായ ഖുർആനും അല്ലാത്ത ഏത് ദിവ്യ സന്ദേശങ്ങളുണ്ടോ അതറിയിച്ചു കൊടുക്കുന്ന മലക്കുകളുടെ നേതാവാണല്ലോ മുഖറബുൽ അംലാക്ക് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. എങ്കിൽ ആ ജിബ്രീൽ അലൈഹിസ്സലാമിനെക്കാളും വലിയ മഹത്വമാണല്ലോ എല്ലാ സൃഷ്ടികളുടെയും എല്ലാവരുടെയും നേതാവാണല്ലോ അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഹബീബിന്റെ പ്രകാശം ആദ്യം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുകയാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വാക്കുകളാണല്ലോ മങ്കൂസ് മൗലീദിലുള്ള ചില വരികള്. ആ മങ്കൂസ് മൗലിദിൽ പറയുന്നുണ്ടല്ലോ, കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുക ആദം അലൈഹിസ്സലാം ബിഅൽഫി ആം. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിനെ ആദ്യം സൃഷ്ടിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂല് തന്നെ പറയുകയാണ്, കുന്തു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല, ഞാൻ ഒരു പ്രകാശമായിരുന്നു, അല്ലാഹു സൃഷ്ടിച്ച പ്രകാശമായിരുന്നു. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷം മുമ്പ്, അത് എത്രയാണ് കണക്ക് എന്ന് നമുക്ക് അറിയില്ല, അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അങ്ങനത്തെ ഒരു കാലമാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്ന രണ്ടായിരം വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ അത് അത്രക്കും വലിയ കാലമാണ്, ദൂരമാണ് എന്നർത്ഥമാണ് കുറിക്കുന്നത്. അതുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അത്രയും മുമ്പ് ഞാൻ പ്രകാശമായിരുന്നു. ആ പ്രകാശത്തെ വിഭജിച്ച് വിഭജിച്ചാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്. ആ പ്രകാശത്തിൽ നിന്നാണ് മനുഷ്യലോകത്തെയും ജിന്നുലോകത്തെയും മലക്ക് ലോകത്തെയും മറ്റുള്ള ഏതൊക്കെ ജീവികളുണ്ടോ ജീവജാലങ്ങളുണ്ടോ എല്ലാ സൃഷ്ടികളെയും പടച്ചത് ഹബീബിൽ നിന്നാണ്. അതുകൊണ്ട് ലൗലാക ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാക്, അങ്ങ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകം തന്നെ പടക്കുമായിരുന്നില്ല നബിയേ.
ഓ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മോമിനീങ്ങളെ, ഞാൻ ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും പറയുകയാണ്, ഹബീബിന്റെ മഹത്വം വലുതാണ്. നമ്മൾ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ അതാ വലിയ ആഘോഷങ്ങൾ നടത്തി നടത്തുന്നവരാണ്. ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ജന്മദിനാഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അല്ലാഹു തആല നമ്മൾ ചെയ്തതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ആ ഹബീബിലേക്ക് അടുക്കാനും അതിലൂടെ വിജയം കൈവരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.